ചൂണ്ടൽ ഗ്രാമപഞ്ചായത്തിൽ സ്ഥിരം സമിതി അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പ് നടന്നു. ധനകാര്യ സ്ഥിരം സമിതിയിലേക്കും ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതിയിലേക്കുമാണ് തെരഞ്ഞെടുപ്പ് നടന്നത്.
ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷയായിരുന്ന മാഗി ജോൺസൺ ചെയർപേഴ്സൺ സ്ഥാനവും സ്ഥിരം സമിതിയിലെ അംഗത്വവും രാജിവെച്ചതിനെ തുടർന്നാണ് തിരഞ്ഞെടുപ്പ് വേണ്ടിവന്നത്. ഇടതുമുന്നണിയിലെ ധാരണ അനുസരിച്ച് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ സ്ഥാനം ഘടകകക്ഷികൾക്കായി വീതം വെച്ചിരുന്നു. ആദ്യത്തെ രണ്ടു വർഷം സി പി ഐക്കും പിന്നീടുള്ള മൂന്ന് വർഷത്തിൽ ഒന്നര വർഷം എൻ സി പിക്കും കേരള കോൺഗ്രസിനുമായാണ് മാറ്റിവെച്ചിരുന്നത്. എൻ സി പി പ്രതിനിധിയായ മാഗി ജോൺസൺ കഴിഞ്ഞ ദിവസം രാജിവെച്ചിരുന്നു. ധാരണ പ്രകാരം അടുത്ത ഊഴം കേരള കോൺഗ്രസ് എമ്മിലെ ജൂലറ്റ് വിനുവിനാണ്. ഇതിനായി ധനകാര്യ സ്ഥിരം സമിതിയിൽ നിന്ന് ജൂലറ്റ് വിനു രാജിവെച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് തിരഞ്ഞെടുപ്പ് നടന്നത്. മാഗി ജോൺസൺ ധനകാര്യ സ്ഥിരം സമിതിയിലേക്കും ജൂലറ്റ് വിനു ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതിയിലേക്കും തെരഞ്ഞെടുക്കപ്പെട്ടു. പ്രതിപക്ഷം സ്ഥാനാർത്ഥിയെ നിർത്തിയിരുന്നില്ല. ജൂലറ്റ് വിനുവിനെ കൂടാതെ വി പി ലീല, കെ ടി ബാലകൃഷ്ണൻ, ആന്റോ പോൾ എന്നിവരാണ് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അംഗങ്ങൾ. വൈസ് പ്രസിഡന്റും ധനകാര്യ സ്ഥിരം സമിതി ചെയർമാനുമായ P T Jose, T P Prajeesh, Maggie Johnson, N D Sajith Kumar, Najla Sirajuddin എന്നിവരാണ് ധനകാര്യ സ്ഥിരം സമിതിയിലെ അംഗങ്ങൾ. Social forestry division officer K മനോജായിരുന്നു വരണാധികാരി. Superintendent K A Manoj, election senior clerk K R Muraleedharan, panchayat secretary K E Unni എന്നിവർ തിരഞ്ഞെടുപ്പ് പ്രക്രിയകൾക്ക് നേതൃത്വം നൽകി. സ്ഥിരം സമിതി അംഗങ്ങളായി തിരഞ്ഞെടുക്കപ്പെട്ടവരെ പഞ്ചായത്ത് പ്രസിഡന്റ് രേഖ സുനിൽ, വൈസ് പ്രസിഡന്റ് പി ടി ജോസ്, പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ അഭിനന്ദിച്ചു. C C T V news, Kecheri.